എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്രങ്ങളെ പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാനത്തിൽ അഞ്ചായി തിരിച്ചിട്ടുണ്ട്. പൃഥ്വി, ജലം, വായു, ആകാശം, അഗ്നി എന്നിങ്ങനെ അഞ്ചായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ അഗ്നി നക്ഷത്രങ്ങളെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആകാശ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ ആകാശ നക്ഷത്രക്കാർക്കും ചാനലിലേക്ക് സ്വാഗതം. ആകാശ നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആകാശ നക്ഷത്രങ്ങൾക്ക് അതിരുകളില്ലാത്തൊരു നക്ഷത്രമാണെന്ന് പറയാം. ഇവർ സ്നേഹത്തിന് അതിരുകൾ വയ്ക്കാറില്ല, സ്വാതന്ത്ര്യത്തിന് അതിരുകൾ വയ്ക്കാറില്ല. അതായത് അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യവും അതിരുകളില്ലാത്ത പ്രായോഗിക പരിജ്ഞാനവും അതിരുകളില്ലാത്ത മോഹങ്ങളും ആഗ്രഹങ്ങളും ഒപ്പം അതിരുകളില്ലാത്ത നേട്ടങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവരുമൊക്കെയാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവരെന്നുള്ളതാണ് ആകാശ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ പൊതുവെയുള്ള പ്രത്യേകതകൾ എന്ന് പറയാം. ഇവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പലപ്പോഴും പൂർണ്ണ ഫലപ്രാപ്തിയിലെത്താറില്ല. അതിനൊരു പരിധിവരെ ഈ നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകൾ ഒരു ഘടകമായി തീരാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർ സ്വയം നിർഭാഗ്യവാന്മാരാണെന്നൊക്കെ പറയാറുമുണ്ട്. പക്ഷേ അങ്ങനെയല്ല. നോട്ടത്തിലും ഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെ സൗഭാഗ്യവാന്മാരായിട്ടാണ് നമ്മൾ ഈ നക്ഷത്രക്കാരെ കാണുന്നത്. ഇവർക്ക് ഒരു പ്രഭുത്വം പ്രത്യേകം കൽപ്പിച്ചു നൽകിയിട്ടുമുണ്ട്. ആരെയും ആകർഷിക്കുന്ന ഒരു പെരുമാറ്റ രീതിയാണ് ഇവരുടേത്. നോട്ടത്തിലായാലും നടത്തത്തിലായാലും പെരുമാറ്റത്തിലായാലും ഒക്കെ ഒരു ആകർഷകത്വവും ആരെയും തങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന പ്രത്യേക സ്വഭാവ വൈശിഷ്ട്യങ്ങളും ഒക്കെയുള്ള നക്ഷത്രക്കാരാണ് ആകാശ നക്ഷത്രക്കാർ.
എല്ലാത്തരം കഴിവുകളും പ്രായോഗിക പരിജ്ഞാനവും എവിടെയും എത്തിച്ചേരാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ആഗ്രഹിക്കുന്നത് പോലെ അവസരങ്ങൾക്ക് ഉയരാൻ കഴിയാത്ത ഒരു കൂട്ടരുമാണ് യഥാർത്ഥത്തിൽ ആകാശ നക്ഷത്രക്കാരെന്ന് പറയാം. അവരുടെ സ്വപ്നങ്ങൾക്ക് അതിരുകളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും കഴിഞ്ഞുപോയ കാലങ്ങളുടെ സ്മൃതികളിൽ ഇവർ വേദനിക്കാറുമുണ്ട്, നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കാറുമുണ്ട്. പക്ഷേ എന്നാലും വീണ്ടും വീണ്ടും പലപ്പോഴും പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നവരാണ് ആകാശ നക്ഷത്രക്കാരെന്നുള്ള ഒരു ദോഷവശം കൂടിയുണ്ട്. പൊതുവെ ഇവർ പല നേട്ടങ്ങളും ജീവിതത്തിൽ സ്വായത്തമാക്കുന്നതാണ്. പക്ഷെ ആ നേട്ടങ്ങൾക്കൊക്കെ അപ്പുറം ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവരിൽ പൊതുവെ കാണപ്പെടുന്ന ക്ഷിപ്രകോപവും ഒരല്പം ഈഗോ ഒക്കെ ഇവരെ ജീവിതത്തിൽ പലപ്പോഴും പിന്നോട്ടടിക്കുന്നതിനൊരു ഘടകമായി തീരാറുണ്ട്. ഇതിൽ പൂരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാർ കുറച്ചുകൂടെ പ്രായോഗികമായി ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ അഹങ്കാരികളെന്ന് വിളിപ്പേര് പൊതുവെ വന്നു പെടാറില്ല. എന്നാൽ ബാക്കി മൂന്ന് നക്ഷത്രങ്ങൾ, അതായത് ചതയം, അവിട്ടം, രേവതി നക്ഷത്രക്കാരെ പലപ്പോഴും അഹങ്കാരികൾ എന്ന് വിളിപ്പേര് വന്ന് ഭവിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആകാശ നക്ഷത്രക്കാരും അഹങ്കാരികളെ അല്ല. ആകാശ നക്ഷത്രത്തിൽപ്പെട്ടവർ ആരുടെയും ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിൽ സഹായിക്കണമെന്ന് ആഗ്രഹമുള്ളവരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരുമാണ്. അവരെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ഏവരെയും സഹായിക്കുന്നവരുമാണ്. മാത്രവുമല്ല, തങ്ങളെ ഇഷ്ടപ്പെടുന്നവരും തങ്ങളുടെ സ്വജനങ്ങൾ, ബന്ധുക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ തുടങ്ങിയ എല്ലാവർക്കും കൂടാതെ ഏറ്റവും സൗഹൃദങ്ങൾക്ക് വേണ്ടിയൊക്കെ അവരുടെ സമയം മാറ്റിവെച്ച് വേണ്ടുന്ന അവരെ കൊണ്ട് കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നവരുമാണ് ആകാശ നക്ഷത്രത്തിൽപ്പെട്ടവരെന്നുള്ളതാണ് ഒരു വസ്തുത. പക്ഷേ തിരിച്ചൊരു പ്രതിഫലം ഇവരിൽ നിന്ന് ഇവർക്ക് ലഭിക്കാറില്ല എന്നുള്ള ഒരു സത്യം കൂടിയുണ്ട്. ഇത് പലപ്പോഴും ഇവരുടെ മാനസികാവസ്ഥയെ പലപ്പോഴും ബാധിക്കാറുണ്ട്. അതിനെക്കുറിച്ച് ഓർത്ത് ഇവരെ പലപ്പോഴും വിഷമിക്കാറുണ്ട്. എന്നിരുന്നാലും വീണ്ടും ഒരവസ്ഥ വരുമ്പോൾ അവർ ചാടിയിറങ്ങുകയും വേണ്ട കാര്യങ്ങളൊക്കെ ഇടപെടുകയും വീണ്ടും ഇവരെ സഹായിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇവരുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലുമൊക്കെ കാണുന്ന ഒരു മനോഭാവം പലപ്പോഴും ഒരു അഹങ്കാരികളാണെന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ വെറും ഒരിക്കലും അഹങ്കാരികൾ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഒരല്പം ഈഗോയൊക്കെ ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്കുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
ഇവർ പരമ്പരാഗതമായ ട്രഡീഷണലായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയേറെ താല്പര്യമുള്ളവരാണ്. പാരമ്പര്യ മൂല്യങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ ഈ കാലഘട്ടത്തിൽ വളരെ മോഡേണായിട്ട് പെരുമാറുന്നത് എന്നുള്ളതാണ് ഒരു സത്യം. ഇവർക്ക് ഏതൊരാളിനെയും മനസ്സിലാക്കി പ്രവർത്തിക്കാനൊക്കെ കഴിയുന്നവരാണ്. ആരോടും പെരുമാറുന്നതും വളരെ മാന്യമായ രീതിയിലായിരിക്കും. എന്നിരുന്നാലും ഇവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലോ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലോ ആരെങ്കിലും പെരുമാറിയാൽ ഇവർ ക്ഷോഭിക്കുകയും അന്നേരം തന്നെ പ്രതികരിക്കുകയും ചെയ്യും. അങ്ങനെ അടുത്ത മിത്രങ്ങളെ പോലും ശത്രുക്കളാക്കാൻ കഴിയുന്നവരുമാണ് ആകാശ നക്ഷത്രത്തിൽപ്പെട്ടവരെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇത്തരത്തിലുള്ളൊരു സ്വഭാവ സവിശേഷത ഇവരെ പലപ്പോഴും ജീവിതത്തിൻ്റെ ഉയർന്ന ഘട്ടങ്ങളിലേക്ക്, അതായത് ഉയർച്ചകളിലേക്കുള്ള പടവുകളിൽ പലപ്പോഴും വിലങ്ങുതടിയായി നിന്ന് തടസ്സപ്പെടുത്താറുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. ഇത്തരം സ്വഭാവ സവിശേഷതകൾ കുറേയൊക്കെ മാറ്റിവെച്ചാൽ പലപ്പോഴും ഇവർക്ക് ജീവിത വിജയത്തിലേക്ക് എത്തിച്ചേരാൻ വളരെ എളുപ്പവുമായിരിക്കും. അതിന് കാരണം ഇവർക്ക് അതിനൊക്കെ സവിശേഷതകളുള്ള നക്ഷത്രമാണ്. പ്രായോഗിക പരിജ്ഞാനം വളരെയേറെയുള്ള നക്ഷത്രക്കാരാണ്. നന്നായി ചിന്തിച്ച് പെരുമാറാൻ കഴിയുന്നവരാണ്. ഇതൊക്കെയാണെങ്കിലും പെട്ടെന്നുള്ള ക്ഷോഭം പലപ്പോഴും ഇവർക്ക് അപകടമായി തീരാറുണ്ട്. ഇവരുടെ മനസ്സിലൂടെ കഴിഞ്ഞകാല ചിന്തകൾ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കും. അപ്പോഴൊക്കെ അവർ അന്ന് നേടാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കാറുമുണ്ട്. വീണ്ടും ഇത് തന്നെയാണ് ആവർത്തിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഒരു വസ്തുത. അന്നേരം ചെയ്യേണ്ട കാര്യങ്ങൾ പ്രായോഗികമതികളെങ്കിലും ഇവർ പലപ്പോഴും ചെയ്യാറില്ല. അതിവർക്ക് പലപ്പോഴും പ്രതിസന്ധിയായി തീരാറുമുണ്ട്. ഇത് ആകാശ നക്ഷത്രക്കാർക്ക് പൊതുവേ വരുന്ന ഒരു ഫലമായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർ 20 വയസ്സ് മുതൽ തന്നെ സ്വതന്ത്രമായ ജീവിത പന്താവ് തേടി ഇറങ്ങുന്നവരാണ്. ഏകദേശം 10-32 വയസ്സ് വർഷം വരെ, 32 വയസ്സ് വരെ ഇവർ പലവിധ പരിവർത്തനങ്ങളും ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഒക്കെ നേരിട്ട് പിന്നീട് ക്രമേണ ഉയരങ്ങളിലേക്ക് കുതിച്ചു കയറുന്നവരാണ്. എങ്കിലും ആ ഉയരത്തിന്, ആ കുതിച്ചു കയറ്റത്തിന് ഇവരുടെ സ്വഭാവ സവിശേഷത കൊണ്ടോ വന്നു ഭവിക്കുന്ന സമയദോഷം കൊണ്ടോ ഒക്കെ പലപ്പോഴും ആ ഉയർച്ചയ്ക്കൊരു ഭംഗം വരുന്നതായിരിക്കും. എന്നിരുന്നാലും ഇവർ പിന്മാറുകയൊന്നുമില്ല, വീണ്ടും മുന്നോട്ട് കുതിക്കാൻ തന്നെ ശ്രമിക്കുന്നതാണ്. എങ്കിലും ഒരല്പം അലസതയൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം ഒരു പ്രതിസന്ധി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവരൊന്നുകൂടെ ആലോചിക്കും, വീണ്ടും എടുത്തു ചേരണോ എന്നുള്ള ഒരു പ്രതിസന്ധിയും അത് മൂലം വന്നു കൂടുന്ന അലസതയൊക്കെ ഇവരെ പിന്നോട്ട് വലിക്കാറുമുണ്ട്. എന്നാലും ജീവിതത്തിലുടനീളം പല പ്രതിസന്ധികളെ അതിജീവിച്ച് ജീവിത വിജയം നേടി തന്നെയാണ് ഇവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവർക്ക് പറയത്തക്ക സഹായങ്ങളൊന്നും ഇവർ പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ചില്ലെങ്കിൽ പോലും അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിൽ നിന്നും സൗഹൃദങ്ങളിൽ നിന്നുമൊക്കെ ഒരു പ്രതിസന്ധി ഘട്ടമൊക്കെ വരുമ്പോൾ ഇവർക്ക് സഹായങ്ങളൊക്കെ ലഭിക്കാറുണ്ട്, വേണ്ട ഉപദേശങ്ങളൊക്കെ ലഭിക്കാറുണ്ട്. എങ്കിലും ഇവർ ആരുടെ ഉപദേശം സ്വീകരിക്കാറില്ല എന്നുള്ളൊരു പോരായ്മ കൂടി നക്ഷത്രക്കാർക്കുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. പക്ഷേ മറ്റുള്ളവരെ ഉപദേശിക്കാൻ ഏറ്റവും പറ്റിയ നക്ഷത്രവും ഇവരാണ്. മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കാനും മോട്ടിവേഷൻ കൊടുക്കാനും കഴിയുന്നവരാണ് ആകാശ നക്ഷത്രത്തിൽ പിറന്നവർ. ആരുടെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇവരിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചാൽ അവർക്ക് ആ പ്രശ്നങ്ങളിൽ നിന്നും തലയൂരി രക്ഷപ്പെടാൻ കഴിയുന്നതുമായിരിക്കും. പക്ഷേ ഇവരാരുടെയും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉപദേശങ്ങളോ സ്വീകരിക്കാറില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അത് ഇവർക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും സൃഷ്ടിക്കാറുമുണ്ട്. ഇവരെ കണ്ടാൽ നല്ല മാനസികമായ സ്ട്രെങ്ത് ഉള്ളവരും എന്തും നേരിടാൻ തന്റേടികളാണെന്നൊക്കെ തോന്നുമെങ്കിലും നിസ്സാരമായ രോഗം വന്നാൽ പോലും അതിനെപ്പോലും നേരിടാൻ ഇവർക്ക് സത്യത്തിൽ മാനസികശക്തി ഉള്ളവരായിരിക്കുകയില്ല. പക്ഷേ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ പറയത്തക്ക പ്രാധാന്യം കൊടുക്കുന്നവരുമല്ല. എന്നിരുന്നാൽ ഏതെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്ന് പെട്ടുകഴിഞ്ഞാൽ ഇവരുടെ മാനസികാവസ്ഥയ്ക്ക് വളരെയേറെ ക്ഷതം സംഭവിക്കുന്നതുമായിരിക്കും. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ പൊതുവെ ഗ്രഹനിലയൊക്കെ അനുകൂലമായിട്ടുള്ളവർക്ക് പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയുമെങ്കിലും പൊതുവെ കുടുംബജീവിതത്തിൽ എന്തോ ഒരു കുറവ് അനുഭവപ്പെടുന്നവരാണ് ആകാശ നക്ഷത്രത്തിൽപ്പെട്ട ഏറെ കൂറും പേര്. എങ്കിലും അത്തരം പ്രശ്നങ്ങളെയൊക്കെ സമൂഹ മധ്യത്തിലെത്തിക്കാതെ വീടിനുള്ളിൽ തന്നെ പറഞ്ഞ് തീർത്ത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫോട് കൂടി തന്നെ പോകുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ കൂറും പേര്. ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളും ഇതുപോലെയുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇവരുടെ വിവാഹ ജീവിതത്തിൽ കുറച്ചുകൂടി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്ന് ഭവിക്കാറുണ്ട്. എന്നിരുന്നാലും ദൃഢമായ ഈശ്വരവിശ്വാസമുള്ളവരും കുടുംബ ഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരുമൊക്കെയാണ് ഈ നക്ഷത്രക്കാരെന്നുള്ളത് കൊണ്ട് ഏതൊരു പ്രശ്നത്തെയും പ്രതിസന്ധികളെയും പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഈ നക്ഷത്രക്കാർ കഴിയുന്നതുമാണ്. ഇതൊക്കെയാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവായിട്ട് പറയാവുന്ന കാര്യങ്ങൾ. ഇവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയാവുന്നത് മുൻകോപം, എടുത്തിയാട്ടം എന്നിവയൊക്കെ കുറയ്ക്കുക എന്നുള്ളതൊരു പ്രത്യേക കാര്യമാണ്. അതുപോലെ തന്നെ ചില സമയത്ത് ഇവരുടെ അലസത ഇവർക്ക് പലപ്പോഴും പ്രതിസന്ധിയാകാറുണ്ട്. അതുപോലെ തന്നെ പ്രായോഗിക ബുദ്ധി ഉള്ളവരെങ്കിലും അന്നേരം ചെയ്യേണ്ട കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാതെ പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പക്ഷേ അങ്ങനെയാണ് സംഭവിക്കാറുള്ളത് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അത് ഈ ആകാശ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയായിട്ടാണ് കാണപ്പെടുന്നത്.
എന്നാൽ ഇവർക്ക് ഈശ്വരൻ്റെ കടാക്ഷം ഏൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏത് പ്രതിസന്ധികളിൽ നിന്നും നന്നായി രക്ഷപ്പെട്ടു പോകാൻ കഴിയുന്നവരുമാണ്. ഏത് പ്രതിസന്ധിയിൽ വന്നാലും ഇവരെ പിന്തുണയ്ക്കാൻ ഈശ്വരൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ആകാശ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈശ്വരാധീനവും വരുത്തി ജീവിതത്തിൽ മുമ്പോട്ട് പോയാൽ ഒരു പരിധിവരെയൊക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടി ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയുന്നവരാണ് ആകാശ നക്ഷത്രക്കാർ. അപ്പോൾ എല്ലാ ആകാശ നക്ഷത്രക്കാർക്കും ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും വന്ന് ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വിഷയവുമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.